ഇപ്പോൾ മലയാളത്തിലെ ചില മാധ്യമങ്ങൾ CPIക്കും CPMനും പണം ലഭിച്ചിട്ടില്ല എന്ന വാർത്ത കൊടുക്കുകയുണ്ടായി. വളരെ വിചിത്രമായൊരു വാർത്തയാണ്. എന്താണ് ഈ മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായൊരു ദൃഷ്ടാന്തമാണ്. പണ്ട് ഞാനൊരു പ്രാവശ്യം പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിന് എന്ന ചോദ്യം സ്കൂൾ കുട്ടികളുടെ പരീക്ഷയ്ക്ക് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുപോലെയുള്ള ഒരു വിശദീകരണമാണ് CPMനും CPIക്കും ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി പണം കിട്ടിയിട്ടില്ല. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ വാർത്ത കൊടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കോർപ്പറേറ്റുകളുടെ പണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് വാങ്ങില്ല എന്ന് തീരുമാനിച്ച് അത് SBIയിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടിയാണ് CPIM CPI. ആ കാര്യം മറച്ചു വെച്ചിട്ട് ഇതെല്ലാം കോടാനുകോടി ഉറുപ്പിക, നേരത്തെ പറഞ്ഞതുപോലെ 60,060 കോടി ഉറുപ്പിക, 6,060 കോടി ഉറുപ്പിക BJPയെ പോലുള്ള പാർട്ടികൾ അതിൻ്റെ പകുതിയിലധികം പങ്കുപറ്റിയിട്ട് അതിൻ്റെ കാര്യം ഗൗരവപൂർവ്വം അവതരിപ്പിക്കുന്നതിന് പകരം CPMനും CPIക്കും ഇത്തരം ബോണ്ടുകളിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല എന്ന് പ്രചരിപ്പിക്കുമ്പോൾ CPIM സ്വീകരിച്ച നിലപാട് സഖാവ് സീതാറാം യെച്ചൂരി തന്നെയാണ് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ആ സുപ്രീം കോടതിയെ സമീപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി നിർത്തലാക്കാൻ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന രീതിയിൽ തന്നെ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനെയാണ് ഈ രീതിയിൽ വക്രീകരിച്ച് അവതരിപ്പിക്കുന്നത്.